ഒരു ഉളുപ്പുമില്ലാതെ കള്ളം പറയുന്ന നേതാവാണ്, വ്യക്തിയാണ് പി വി അൻവർ എന്ന് തറപ്പിച്ച് പറയുകയാണ് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. കൂറുമാറ്റക്കാരൻ്റെ ജൽപ്പനങ്ങളാണ് പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പി വി അൻവർ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? പ്രതിപക്ഷ നേതാവിനെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി ആരോപണം നിയമസഭയിൽ ഉന്നയിക്കാൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയാണ് തനിക്ക് നിർദ്ദേശം തന്നത്, തനിക്ക് എഴുതി തന്നത് എന്ന് പി വി അൻവർ വിളിച്ചു പറയുമ്പോൾ, ഇപ്പോൾ പി ശശിക്കെതിരെ പറയുന്നതിന് പിന്നിൽ നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണോ എന്നാണ് എം വി ജയരാജൻ്റെ ചോദ്യം. ശരിക്കും അങ്ങനെ ഒരു സംശയം സി പി എംകാർക്കൊക്കെ ഉണ്ട്. കാരണം അത് മാത്രമല്ല, A D G P M R Ajith Kumar, P Sasi, മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ കുടുംബം, കുടുംബാംഗങ്ങൾ, ഇവർക്കെതിരെയൊക്കെ വിമർശനങ്ങൾ ഉന്നയിക്കാൻ, ഇവർക്കെതിരെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പി വി അൻവറിനെ സഹായിച്ചത് അല്ലെങ്കിൽ പ്രേരിപ്പിച്ചത് സി പി എം നേതാക്കളാണെന്നും പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതും എം വി ജയരാജനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്ത് ഉളുപ്പില്ലാത്ത വസ്തു കാര്യങ്ങളാണ്, ഒരു ഉളുപ്പുമില്ലാതെ എന്തുമാത്രം പച്ചക്കള്ളമാണ് പി വി അൻവർ വിളിച്ചു പറയുന്നത് എന്നാണ് എം വി ജയരാജൻ ചോദിക്കുന്നത്. അതുമാത്രമല്ല, ഇദ്ദേഹത്തിന് എവിടെയൊക്കെ ബിസിനസ് ഉണ്ട്, അതായത് പി വി അൻവറിന് എവിടെയൊക്കെയാണ് ബിസിനസ് ഉള്ളത്, ഏതൊക്കെ രാജ്യങ്ങളിലാണ് ബിസിനസ് ഉള്ളത്, വാട്ടർ തീം പാർക്ക് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി വാട്ടർ തീം പാർക്ക് ആരോട് ചോദിച്ചിട്ടാണ്, ആരുടെ പ്രേരണ അനുസരിച്ചാണ് നിങ്ങൾ കെട്ടിപ്പൊക്കിയത്? അതുമാത്രമല്ല, marunadanmalayaliയെ പൂട്ടിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിയ നിങ്ങൾ എന്തുകൊണ്ടാണ് ഷാജൻ സ്കറിയയുമായി ഒത്തുതീർപ്പിലെത്തിയത്? എങ്ങനെയാണ് ഒത്തുതീർപ്പിലെത്തിയത്? പിന്നെ നിങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു മാസത്തിനിടയ്ക്ക്, അതായത് സി പി എം ബാന്ധവം ഉപേക്ഷിച്ച് എന്താണ് തെരുവിലലയാൻ തുടങ്ങി തുടങ്ങിയിട്ട് നിങ്ങൾ അഞ്ച് രാഷ്ട്രീയ പാർട്ടികളുടെ തിണ്ണ നിരങ്ങി. ഏതൊക്കെയാണ്? ആദ്യം തമിഴ്നാട്ടിൽ സ്റ്റാലിനെ പോയി കണ്ട് ഡി എം കെ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൽ ചേരാമെന്ന് വിചാരിച്ചു. പിന്നീട് സ്വന്തം അവർ സമ്മതിക്കാത്തത് കൊണ്ട് അതിനും പിണറായിയാണ് കുറ്റപ്പെടുത്തുന്നത്. പിണറായിയുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് Stalin M K P V അൻവറിനെ ഡി എം കെയിൽ എടുക്കാത്തത് എന്നാണ് പി വി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയും പിണറായിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഡി എം കെയിൽ പോയി സ്റ്റാലിൻ നിങ്ങളെ എടുത്തില്ല. നിങ്ങൾ എന്നിട്ട് നേരെ ഇവിടെ പോയി കോൺഗ്രസിൻ്റെ പാളയത്തിലേക്ക് പോകാൻ നോക്കി, കോൺഗ്രസ്സുകാർ നിങ്ങളെ അടുപ്പിച്ചില്ല. എന്നിട്ട് നിങ്ങൾ മുസ്ലിം ലീഗിൻ്റെ പാളയത്തിൽ ചേക്കാറാൻ നോക്കി, മുസ്ലിം ലീഗ് നിങ്ങളെ അടുപ്പിച്ചില്ല. അവസാനം നിങ്ങൾ എന്ത് ചെയ്തു? സമാജ്വാദി പാർട്ടി, മുലായം സമാജ്വാദി പാർട്ടിയിൽ, അതായത് അഖിലേഷ് യാദവിനെ പോയി കാണാൻ ശ്രമിച്ചു, അദ്ദേഹത്തിൻ്റെ മാനേജറുമായൊക്കെ സംസാരിച്ചു, അവരും നിങ്ങളെ എടുക്കാൻ കൂട്ടാക്കിയില്ല. അതിനുശേഷമാണ് നിങ്ങൾ ഇവിടെ വന്ന് ഏതെങ്കിലും ഒരു മുന്നണിയിൽ രാജിവെച്ചിട്ട് ഏതെങ്കിലും ഒരു മുന്നണിയിൽ ചേരാം ചേര ചേരണം ചേരണമെന്ന് അതിയായി ആഗ്രഹിച്ച് നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് തൃണമൂൽ കോൺഗ്രസ് വാതിൽ തുറന്നു തരുന്നത്, അവരുടെ സ്റ്റേറ്റ് കോർഡിനേറ്ററായി പി വി അൻവറിനെ വെക്കുന്നത്. അപ്പോൾ എന്ത് എന്ത് പറ്റി? ഒരു സ്വതന്ത്ര എം എൽ എ, സ്വതന്ത്രനായി നിന്ന് വിജയിച്ച എം എൽ എ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമായാൽ സ്വാഭാവികമായും അത് അയോഗ്യതയായി മാറും, കൂറുമാറ്റമായി പ്രഖ്യാപിക്കപ്പെടും. കാരണം അദ്ദേഹം വേറൊരു പാർട്ടിയുടെ ഭാഗമാണല്ലോ, സ്വതന്ത്രൻ എന്ന പദവി നഷ്ടമാകും. അത് ഒഴിവാക്കാൻ അങ്ങനെ പുറത്താക്കൽ, എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി പുറത്താക്കപ്പെടും അല്ലെങ്കിൽ ഇറക്കി വിടും.
അത് ഒഴിവാക്കാനാണ് ഈ രാജി എന്ന് എം വി ജയരാജൻ പറയുന്നു. എന്നിട്ട് രാജിവെച്ചിട്ട് സ്വയം ആളുകൾ പുറത്താക്കുന്നതിനേക്കാൾ, മറ്റുള്ളവർ പുറത്താക്കുന്നതിനേക്കാൾ നല്ലത് സ്വയം പുറത്തു പോകുന്നത് തന്നെയാണ്. എന്നിട്ട് പുറത്തു പോകുമ്പോൾ എന്ത് ചെയ്യും? ഒരു ദുഃഖമൊക്കെ ഉണ്ടാകുമല്ലോ. ഇനിയൊരു പതിനേഴ് മാസം കൂടി എം എൽ എ ആയിട്ട് വിലസി വിലസാമായിരുന്നു. അത് നടക്കാതെ വന്നപ്പോൾ ചില ജൽപ്പനങ്ങൾ നടത്തി ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് ഇങ്ങനെ ആളെ കൂട്ടാം ആളെ കൂട്ടാമെന്ന് വിചാരിക്കുകയാണ് പി വി അൻവർ ചെയ്യുന്നത്. പി വി അൻവർ പറയുന്നതൊക്കെ പച്ച കള്ളമാണ് എന്ന് എല്ലാവർക്കും അറിയാമെന്നും എം വി ജയരാജൻ പറയുന്നു. മാത്രമല്ല, പി ജയരാജനെ ഈ എം പി വി അൻവറെ എന്ത് തൃണമൂൽ കോൺഗ്രസ് തൃണം പോലെ, അതായത് പുല്ല് പോലെ വലിച്ചെറിയുന്ന നാൾ അതിവിദൂരമല്ല വിദൂരത്തല്ലെന്നും അദ്ദേഹം കൂട്ടി കൂട്ടി പറയുന്നുണ്ട്. ബംഗാളിൽ കോൺഗ്രസിന് എതിരാണ് തൃണമൂൽ കോൺഗ്രസ്. അവർ അവരടുത്ത് പോയാണ് ചങ്ങാത്തം കൂടിയത്. അപ്പോൾ എങ്ങനെ തൃണമൂലിനെ കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുമെന്നും എം വി ജയരാജൻ ചോദിക്കുന്നുണ്ട്. രാഷ്ട്രീയ സമവാക്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ എം വി ജയരാജൻ പറയുന്നത് ഏറെക്കുറെ ശരിയാണ്. കുറേ കാര്യങ്ങളിൽ എം വി ജയരാജൻ പറയുന്നതിൽ കഴമ്പുണ്ട്. പക്ഷേ എം വി പി ജയരാജനാണ് പി ജയരാജൻ്റെ ദുബായ് യാത്രയും പി വി അൻവറിൻ്റെ സാന്നിധ്യവുമൊക്കെ സംശയ നിഴലിൽ നിൽക്കുമ്പോൾ പി വി അൻവർ പറഞ്ഞ കാര്യങ്ങളിലും കഴമ്പില്ലേ എന്ന് ജനം ചിന്തിക്കുന്നതിൽ തെറ്റില്ല.
മോളെ.
ഇത് വീട്ടിലുണ്ടാക്കിയതാ? അസലായിട്ടുണ്ടല്ലോ അമ്മേ. ഇതിന്റെ അരോമയൊന്ന് വേറെ തന്നെയാട്ടോ.
നീ അവളെ പറ്റിച്ചു അല്ലേ?
അമ്മ കഷ്ടപ്പെട്ട് നെയ്യൊന്നും കൊണ്ടുവരണ്ടായിരുന്നു. മിൽമ നെയ്യ് എൻ്റെ അടുത്തുണ്ട്.
മിൽമ നെയ്യ് പാരമ്പര്യ രുചിയും ഗുണവുമായി ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.